മലയാളത്തിൻ്റെ പ്രിയതാരം അന്തരിച്ചു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സന്തോഷ് ട്രോഫി മുൻ താരം ഒ കെ സത്യനാണ് അന്തരിച്ചത്. അഞ്ചു വർഷം കേരളത്തിന് വേണ്ടി സന്തോഷ് ട്രോഫിയിൽ ബൂട്ടണിഞ്ഞു. കേരളത്തിനകത്തും പുറത്തും ഒട്ടേറെ ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. വാസ്കോ ഗോവ ഫുട്ബോൾ ക്ലബിൻ്റെ പ്രതാപകാലത്ത് ടീമിൻ്റെ വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കളിയിൽ നിന്ന് വിരമിച്ചു. എൺപത്തി ഒൻപതാം വയസ്സിലാണ് ഒ കെ സത്യൻ അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.